Welcome to Aifer Education. അടുത്തൊരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ സെഷനുകളിലായി വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ജൂൺ എക്സാം വരാനിരിക്കുകയാണ്. കൂടുതൽ സമയം ഇനിയില്ല. മാർച്ച് 21 ഇന്ന്. ഏപ്രിൽ മെയ് 2 മാസവും ഒരു 10-15 ദിവസവും മാത്രമേ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നുള്ളൂ. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു 75 അല്ലെങ്കിൽ 70 ദിവസമാണ് നമുക്ക് പ്രിപ്പറേഷന് ബാക്കിയുള്ളത്. ഈ ഒരു സമയം മാക്സിമം ഉപയോഗപ്പെടുത്തുക, ഏറ്റവും നല്ല എഫേർട്ട് നമ്മൾ എടുക്കുക, നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് ഐഫറിനെ കുറിച്ച് നിങ്ങൾക്കറിയാമായിരിക്കും. നിങ്ങൾക്ക് മിഷൻ JRF premier final ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. JRF targeted study പ്ലാനും 1-to-1 മെൻറ്ററിങ്ങും എജ്യു റീൽസുകളും വളരെ മികച്ച മെറ്റീരിയലുകൾ, വളരെ മികച്ച ഫാക്കൽറ്റികൾ, ആക്ടിവിറ്റി ഗ്രൂപ്പുകൾ, PYQ discussion, അതേപോലെയുള്ള സിലബസ് മൊത്തം കവർ ചെയ്യുന്ന ക്ലാസ്സുകൾ, നിങ്ങളുടെ ഗ്രോത്ത് റിപ്പോർട്ട് അതാത് സമയങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ARF examination, net എക്സാമിൻ്റെ സെയിം പാറ്റേണിൽ തന്നെ ഉണ്ടാക്കുന്ന ARF ഒരു ബാച്ചിന് എക്സാമിന് അടുപ്പിച്ചാണ് നമ്മൾ നടത്താറുള്ളത്. പൊതുവെ ഈ ARF qualify ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഏറ്റവും മികച്ച റിസൾട്ടിൽ എത്താറുള്ളത്. അപ്പോൾ അത്രത്തോളം നെറ്റ് എക്സാമിൻ്റെ സെയിം പാറ്റേണിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു എക്സാം കൂടിയാണ് ARF exam എന്ന് പറയുന്നത്. PYQ discussion, അത്തരം കാര്യങ്ങൾക്കൊക്കെയുള്ള JRF ക്ലബ്ബുകൾ, ഇങ്ങനെ വളരെ പ്രൊഡക്റ്റീവായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാവുന്ന അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെയുള്ളത്. ഐഫറിന്റെ റിസൾട്ട്, ഇത് 3.5 വർഷം കൊണ്ടുള്ള റിസൾട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാനും പറ്റും. അപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിന് 10%, മദേഴ്സിന് 20, ജോയിനിങ് ആയിട്ട് 30, അലുമിനിക്ക് ഈ രൂപത്തിൽ ഓഫറുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഇതിന്റെ താഴെ ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് ഉണ്ടാകും. അത് ഫില്ല് ചെയ്താൽ aifer തന്നെ റെപ്രസെൻറ്റേറ്റീവ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് യൂണിറ്റ് 4-ന്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ്. 10 യൂണിറ്റുകളാണ് നമുക്കറിയാം അറബിക്കിൽ നമുക്ക് ടോട്ടലി പഠിക്കാനും നമുക്ക് കവർ ചെയ്യാനുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റുകളുടെ ലിസ്റ്റിൽ വരുന്നതാണ് യൂണിറ്റ് 1, അതേപോലെ യൂണിറ്റ് 7ഉം യൂണിറ്റ് 9ഒക്കെ. ഒരു സെക്കൻഡറി ലെവലിലേക്ക് വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട തന്നെയാണ് യൂണിറ്റ് 4 എന്ന് പറയുന്നത്. അപ്പോൾ യൂണിറ്റ് 4 നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി എങ്ങനെയൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അത്തരം ചില കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. യൂണിറ്റ് 4 എന്ന് പറയുന്നത് നമുക്കറിയാം, നഖദുൽ അദബി വ അലാമുഹു, അറബി സാഹിത്യവുമായി ബന്ധപ്പെട്ട നിരൂപണമാണ് യൂണിറ്റ് 4-ന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഏതൊരു സാഹിത്യത്തെയും മുന്നോട്ട് ചലിപ്പിക്കുന്നത് നിരൂപണമാണ്, അല്ലെങ്കിൽ ക്രിറ്റിസിസമാണ്. വളരെ ഷാർപ്പായിട്ടുള്ള നിരൂപണങ്ങൾ നടക്കുന്ന സമയത്താണ് ആ സാഹിത്യം നവീകരിക്കപ്പെടുക, അല്ലെങ്കിൽ ആ ഭാഷയിലുള്ള സാഹിത്യം കൂടുതൽ മെച്ചപ്പെടുക. അപ്പോൾ അറബിക് സാഹിത്യവുമായി ബന്ധപ്പെട്ട് ജാഹിലി കാലം മുതൽ തന്നെ സൂഖ് ഉക്കാദ് കേന്ദ്രീകരിച്ച് വളരെ കർക്കശമായ അല്ലെങ്കിൽ കണിശമായ നിഷ്കൃഷ്ടമായ രൂപത്തിൽ തന്നെ നിരൂപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാബിഗയെ പോലെയുള്ള ആളുകൾ പ്രത്യേക ടെൻറ്റിനകത്തിരുന്നു കൊണ്ട് തന്നെ അന്നത്തെ സാഹിത്യ സദസ്സുകളെ അല്ലെങ്കിൽ കവികളുടെ രചനകളെയൊക്കെ അല്ലെങ്കിൽ കവിതകളെയൊക്കെ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുകയും അഭിപ്രായങ്ങൾ പറയുകയും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് അറബിക് സാഹിത്യം വികസിച്ചു വന്നിട്ടുള്ളത്. പിന്നീട് ഇസ്ലാമിക കാലഘട്ടത്തിലും അബ്ബാസി കാലഘട്ടത്തിൽ, പിന്നീട് ആധുനിക കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ വളരെ വിശാലമായ രൂപത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫന്ന് തന്നെയായിട്ട് നഖദ് വികസിക്കുകയാണ്. അപ്പം നഖദുമായി ബന്ധപ്പെട്ട ഒരു ധാരണ ഒരു സാഹിത്യ പഠിതാവിന് വളരെ അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നമുക്കറിയാം യൂണിറ്റ് 4-ന്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് വരുന്നത് ജാഹിലി കാലഘട്ടത്തിലെ നഖദാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയുന്നതാണ്, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അതിൽ പ്രത്യേകിച്ച് ടൈറ്റിലൊന്നും ആരെയും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നാബിഗയൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും വരിക എന്ന് നമ്മൾ വിലയിരുത്തുന്നു, അല്ലെങ്കിൽ ചില ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നീട് വരുന്നത് ഇസ്ലാമിക കാലഘട്ടത്തിലെ നിരൂപണമാണ്. അതിലും പ്രത്യേകം ആരെയും പരാമർശിക്കപ്പെടുകയും മറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് വരുന്നത് അബ്ബാസി കാലഘട്ടത്തിലാണ്. അതിൽ നമുക്ക് ഇത്രയും ആളുകളെ പഠിക്കാനുണ്ട്. ഇബ്നു സലാം ജുംഹിയുണ്ട്, ഇബ്നു ഖുതൈബയുണ്ട്, ഖുദാമയുണ്ട്, ഇബ്നു റഷീഖ് ഉണ്ട്, ആമുദിയുണ്ട്, ജുർജാനിയുണ്ട്. ഇത്രയും ആളുകളെ നമുക്ക് കവർ ചെയ്യാനുള്ളത് അബ്ബാസി നഖദാണ്. യഥാർത്ഥത്തിലൊരു നഖദ് എന്ന രീതിയിൽ ഒരു ഒഫീഷ്യലായിട്ട് ഒരു ഫന്നൊക്കെ ആയിട്ട് ഇത് മാറുന്നത് അബ്ബാസി കാലഘട്ടത്തിലാണ് എന്ന് പറയാം. അതിനുമുമ്പ് നഖദില്ല എന്നുള്ളതല്ല, അത് കൂടെ കൂടി ദാത്തിയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ തന്നെ ഒരു തൗസുറ ഒരു ദൗക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. അത് കേൾക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു അവരുടെ ഒരു അഭിരുചി, ഒരു അവരുടെ ഒരു ആ രചനയോടുള്ള ഒരു ഫീലിംഗ് എങ്ങനെയാണോ അതൊക്കെ ബേസ് ചെയ്തിട്ടായിരുന്നു നിരൂപണം തുടക്കത്തിലുണ്ടായിരുന്നത്. പിന്നീട് ഒരു ടെർമിനോളജി ആ രീതിയിലൊക്കെയുള്ള ഒരുപാട് സംജ്ഞകളിലൂടെയും മറ്റും മുൻനിർത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ളൊരു നിരൂപണമൊക്കെ വരുന്നത് ഇബ്നു സലാം അൽ ജുംഹിയുടെയൊക്കെ കാലഘട്ടത്തിൽ അഥവാ അബ്ബാസി കാലഘട്ടത്തിലാണ്. ഏറ്റവും അവസാനത്തെ ഭാഗമാണ് അസറുൽ ഹദീസിലെ നഖദ് എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും വിശാലമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. താഹ ഹുസൈൻ മർസഫി ഉണ്ട്, താഹ ഹുസൈൻ ഉണ്ട്, അക്കാദ് ഉണ്ട്, ഷായിബ് ഉണ്ട്, മന്ദൂർ ഉണ്ട്, ഗനീമി ഉണ്ട്, മിഖായിൽ നൊയ്മുണ്ട്, ഷൗഖി ലൈഫ് ഉണ്ട്, അബ്ദുസലാം അൽ മസ്ദി ഉണ്ട്. 9 പേരെ നമുക്ക് പഠിക്കാനുണ്ട്. മോഡേണിൽ 9 പേരും അബ്ബാസിയിൽ 6 പേരും അടക്കം 15 പേരും പിന്നീട് 2 ടൈറ്റിലും ഇത് ജനറൽ ആയിട്ടുള്ളതാണ്. ഇതാണ് യൂണിറ്റ് 4-ലാകെ നമുക്ക് പഠിക്കാനുള്ള ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ കൂടി വിശാലമാണോ എന്ന് ചോദിച്ചാൽ അബ്ബാസിയും അസ്റുൽ ഹദീസും വളരെ ഡീറ്റെയിൽ ആണ്, നല്ല ഡെപ്തിൽ തന്നെ നമ്മൾ പഠിക്കേണ്ടതാണ്. ഓക്കെ, ബാക്കിയുള്ളത് നമുക്കൊരു ജനറൽ ആയിട്ടത് കൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം നമുക്കൊരു സബ് ടൈറ്റിൽ കൃത്യമല്ലാത്തത് കൊണ്ട് എവിടെ എങ്ങനെ വായിക്കും എന്നുള്ളതിൽ ചില അവ്യക്തതകളൊക്കെ ഉണ്ടാവാം, നമുക്ക് പറയാം. പക്ഷേ ഈ അബ്ബാസി ആയാലും മോഡേൺ ആയാലും വളരെ സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ആ ടൈറ്റിലുകളിലൂടെ കടന്നുപോയാൽ ആ ഭാഗം ഏറെക്കുറെ ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ നഖദ് ജാഹിലി ആയാലും ഇസ്ലാമി ആയാലും ഒക്കെയുള്ളൊരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് കൃത്യമായി മെൻഷൻ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് എങ്ങനെ പഠിക്കും എന്നുള്ളതിലൊരു പ്രയാസമുണ്ട്. നമുക്ക് നമ്മളെ ഉമ്മഹാത്തുൽ കുത്തുബായിട്ട് നമ്മൾ അവലംബിക്കുന്ന ഗ്രന്ഥങ്ങൾ സയ്യാത്ത്, ഫാഹൂരി, ജുർജി പോലെയുള്ള ഗ്രന്ഥങ്ങൾ, അവരുടെ ഗ്രന്ഥങ്ങളിൽ നഖദുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഭാഗങ്ങൾ പറയുന്നിടത്ത് ഈ ഷേർ ജാഹിലി ആ രീതിയിലൊക്കെ ടൈറ്റിലുകളുള്ളിടത്ത് നമുക്ക് എന്താക്കാൻ പറ്റും, ഈ രീതിയിൽ കാര്യങ്ങൾ പറയാൻ, അല്ലെങ്കിൽ അവിടെ നമുക്ക് കാര്യങ്ങൾ വായിച്ച് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം നഖദുമായി ബന്ധപ്പെട്ട് ഇവരുടെയൊക്കെ രചനകളുണ്ടാകും. ഈ ത്വാഹ ഹുസൈൻ ആയാലും അക്കാദ് ഇവരുടെയൊക്കെ രചനകളുടെ ആമുഖത്തിൽ നഖദിനെ കുറിച്ചൊക്കെയുള്ള ചില ഗ്രന്ഥങ്ങളിലൊക്കെ നഖദുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരാമുഖ പഠനം എന്നുള്ള നിലയ്ക്ക് ചില ഭാഗങ്ങളൊക്കെ പരാമർശിച്ചിട്ടുണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്ക് കുറേ കൂടി നഖദിൻ്റെ ഒരു വികാസം നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ആ നഖദുൽ അദബിൽ അറബി വ തതവ്വുറുഹു എന്നൊക്കെ നമുക്ക് അടിച്ചു നോക്കിയാലും ചില ആർട്ടിക്കിൾസും അതേപോലെയുള്ള ചില പഠനങ്ങളൊക്കെ നമുക്കിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനും വായിക്കാനും സൈറ്റിലൊക്കെ അവൈലബിൾ ആകും. അപ്പം അത്തരം ചില കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് വായിക്കാവുന്നതാണ്. അപ്പോൾ സുഹൈറിനെ കുറിച്ചൊക്കെ ഉമർ അള്ളാഹുവിന് പറയുന്നൊരു ഭാഗമുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വാചകങ്ങളിൽ അനാവശ്യം കടന്നു വരുന്നില്ല, ഉള്ളതേ പറയൂ, ഇല്ലാതെ. അപ്പോൾ അതൊക്കെ ഇസ്ലാമിക കാലഘട്ടത്തിലുള്ള ആ ഒരു നഖദുമായി ബന്ധപ്പെട്ട് കൂടിയുള്ള പരാമർശമാണത്. ഉമർ അള്ളാഹുവിന് സുഹൈറിനെ നിരൂപിക്കുകയാണ്, അല്ലെങ്കിൽ സുഹൈറിൻ്റെ രചനയെ വിലയിരുത്തുകയാണ്. അപ്പോൾ അതൊക്കെ ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൗക്ക് കേന്ദ്രീകരിച്ചിട്ടുള്ള നഖദുകളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഉമർ അള്ളാഹുവിന്റെ കവിത വായിക്കുന്ന സമയത്തുള്ള ഒരു ഫീലിങ്ങിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്താകുന്നത്, അത്തരമൊരു പരാമർശം നടത്തുന്നത്. അപ്പോൾ അതൊക്കെ നഖദിൻ്റെ ഭാഗം തന്നെയാണ് ഇസ്ലാമിക കാലഘട്ടത്തിലുള്ള നഖദ് എന്നുള്ള നിലക്ക്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് കണ്ടന്റ് വരുന്നത്, അല്ലെങ്കിൽ ടോപ്പിക് ആൻഡ് സബ് ടൈറ്റിൽസ് വരുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഇതാണ് നമുക്ക് യൂണിറ്റ് 4-ൽ കവർ ചെയ്യാനുള്ള ആകെ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. 4 സബ് ടൈറ്റിലുകളിൽ അല്ലെങ്കിൽ 4 ടൈറ്റിലുകളിലായിട്ട് 15-ലധികം ആളുകളെ അല്ലെങ്കിൽ ഭാഗങ്ങളെ നമുക്ക് പഠിക്കാനുണ്ട് എന്ന് ചുരുക്കം. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ എങ്ങനെ തരംതിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ടോട്ടൽ യൂണിറ്റ് 4 പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രോമിനൻസിനെ നമ്മൾ 100% എന്നുള്ള നിലക്ക് പരിഗണിച്ചാൽ നമ്മൾ ഈ നഖദ് ജാഹിലിയും ഇസ്ലാമിയും കൂടെ നമുക്കൊരു 20% പ്രാധാന്യത്തോടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു 20% യൂണിറ്റ് 4-ൽ നിന്ന് ആകെ വരുന്ന ചോദ്യങ്ങളുടെ ഒരു 20% ഈ ഭാഗത്ത് നിന്ന് വരും എന്നുള്ള നിലക്കാണ് നമ്മൾ പഠിക്കേണ്ടത്. അസ്റുൽ അബ്ബാസിക്ക് ഒരു 30 to 40% പരിഗണനയാണ് നമ്മൾ കൊടുക്കേണ്ടത്. 6 പേരാണ് അതിലുള്ളത്. 6 പേരിൽ നിന്ന് നമുക്ക് 30% ചോദ്യങ്ങൾ വരാം എന്നുള്ളതാണ് കാണേണ്ടത്. അസ്റുൽ ഹദീസ് ഈ യൂണിറ്റ് 4-ലെ തന്നെ ഏറ്റവും വലിയ ഭാഗമാണ്. ബൃഹത് ഭാഗമായിട്ടുള്ള ഈ യൂണിറ്റ് 4-ലെ അസ്റുൽ ഹദീസിലെ നഖ്ദുമായി ബന്ധപ്പെട്ട് ഏകദേശം ഈ യൂണിറ്റ് 4-ന് നമ്മൾ ചെലവഴിക്കുന്ന സമയത്തിൻ്റെ 50% നമ്മൾ ചെലവഴിക്കേണ്ടത് ഈ ഒരു ഭാഗം കവർ ചെയ്യാനാണ്. ഓക്കെ, അപ്പം ഇതാണ് ആ യൂണിറ്റ് 4-ന് നമ്മൾ പഠിക്കാൻ തുനിയുന്ന സമയത്ത് എത്ര സമയം അല്ലെങ്കിൽ എത്ര പ്രാധാന്യം ഓരോ ഭാഗങ്ങൾക്ക് കൊടുക്കണമെന്നൊരു ധാരണ, ഒരു പ്രീ കൺസെപ്ഷൻ നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളൊരു പെർസെപ്ഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള പഠനത്തിന് നമുക്ക് സൗകര്യപ്പെടുകയുള്ളൂ. ഓക്കെ, ഇനി എങ്ങനെയൊക്കെയാണ് യൂണിറ്റ് 4-മായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുള്ളത്, എങ്ങനെയൊക്കെയാണ് നമുക്ക് അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുക? ഒന്ന്, ഓർഡർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. എങ്ങനെയുള്ള ഓർഡറാണ്? ബർത്ത് ഡെത്ത് ഓർഡർ ആയിരിക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ യൂണിറ്റ് ഈ അബ്ബാസി നഖദ് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ജുംഹി പറഞ്ഞു, ഇബ്നു ഖുതൈബ പറഞ്ഞു, ഖുദാമ പറഞ്ഞു, ഇബ്നു റഷീഖ് പറഞ്ഞു, ആമുദി പറഞ്ഞു, അതേപോലെ ജുർജാനി പറഞ്ഞു, അബ്ദുൽ ഖാഹിറുൽ ജുർജാനി പറഞ്ഞു. അപ്പം ഇതിൻ്റെ ഒരു ബർത്ത് അനുസരിച്ചിട്ടുള്ള സ്ട്രക്ചർ എങ്ങനെയായിരിക്കും, അതേപോലെ ഡെത്ത് അനുസരിച്ചുള്ള സ്ട്രക്ചർ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. ഇത്രയും ആളുകളാണ് ഉള്ളത്. ഓക്കെ, അതിൽ ജുംഹിയാണ് ആദ്യം ജനിച്ചിട്ടുള്ളത്, പിന്നീട് ഖുതൈബയാണ് ജനിച്ചിട്ടുള്ളത്, പിന്നീട് ഖുദാമയാണ്, പിന്നീട് ആമുദിലെ, ശേഷമാണ് ഇബ്നു റഷീഖ്. ഓക്കെ, മരണം എടുത്തു നോക്കിയാലും ഇദ്ദേഹം 230 സമയത്ത് മരണപ്പെടുന്നുണ്ട്. 271, 300 എത്രയാണ് അല്ലേ, 371-ലാണ് ആമുദി, 456-ലാണ് ഇബ്നു റഷീഖ്, ഇവർ 479 അങ്ങനെ എന്തോ ആണ് അല്ലേ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ ഡെത്ത് ബർത്ത് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കണം. ആ ചോദ്യങ്ങൾ പലപ്പോഴായി ചോദിച്ചിട്ടുണ്ട്, ഇനിയും അത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓർഡർ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ അബ്ബാസി കാലഘട്ടത്തിലെ നാഖിദീങ്ങളുടെ ആകത്തുക നമ്മൾ പഠിക്കുന്ന സമയത്ത് അവരുടെ ബർത്ത് ഡെത്ത് വേറൊരു കോളത്തിൽ പ്രത്യേകം എഴുതി വെച്ച് പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. മറ്റൊന്ന് ബുക്സാണ്. യൂണിറ്റ് 4 അബ്ബാസി കാലഘട്ടത്തിൽ ജുംഹിക്ക് വലിയ ഒരുപാട് പുസ്തകങ്ങളുണ്ടെന്ന് പറയാനില്ല, പക്ഷേ ഇബ്നു ഖുതൈബക്ക് ഒരുപാട് പുസ്തകങ്ങളുണ്ട്, ഖുദാമക്ക് ഒരുപാട് പുസ്തകങ്ങളുണ്ട്, ഇബ്നു റഷീഖിന് കുഴപ്പമില്ലാത്ത പുസ്തകങ്ങളുണ്ട്, അമുദിക്കും ഒരുപാടുണ്ട് എന്ന് പറയാനില്ലെങ്കിലും പുസ്തകങ്ങളുണ്ട്, ജുർജാനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ട്. ഓക്കെ, അപ്പം ഇവർക്കൊക്കെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. ഈ കഴിഞ്ഞതിന്റെയൊക്കെ പരീക്ഷയിൽ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ തബഖാത്ത് ഷുഅറാ, ഒരർത്ഥത്തിൽ ഇത് തബഖാത്ത് ഫുഹൂലി ഷുഅറാ എന്നും തബഖാത്ത് ഷുഅറാ എന്നും ജുംഹിയുടെ ഗ്രന്ഥത്തിന് പറയാറുണ്ട്. ഇബ്നു ഖുതൈബയുടെ അഷീറു അഷാറ അതിന് തന്നെ ഈ പേരുണ്ട്, തബഖാത്ത് ഷുഅറാ എന്ന്. അപ്പോൾ തബഖാത്ത് ഷുഅറാ എന്ന് മാത്രം പറഞ്ഞാൽ അത് രണ്ടാളുടെയും ഗ്രന്ഥമായിട്ട് NTA തന്നെ ഒരു സ്ഥലത്ത് ശരിയായിട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളതാണ്, വേറൊരു സ്ഥലത്ത് അവർ തെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. ഓക്കെ, അപ്പോൾ തബഖാത്ത് ഷുഅറാ എന്നുള്ളത് അഷീറു അഷാറിന്റെ പേരാണ്. ഇബ്നു ജലാം ജുംഹിയുടെ ഏറ്റവും ആദ്യത്തെ ഔദ്യോഗിക നഖ്ദ് ഗ്രന്ഥം എന്നൊക്കെ വിളിക്കപ്പെടുന്ന തബഖാത്ത് ഫുഹൂലി ഷുഅറായിന് തബഖാത്ത് ഷുഅറാ എന്ന് വിളിക്കപ്പെടാറും ഉണ്ട്. അപ്പം ഇങ്ങനെ ഗ്രന്ഥങ്ങൾ ആരുടേതാണ് എന്ന്, ഇവരുടെ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ് എന്നൊരു കൃത്യമായ ധാരണ നമ്മൾ ഉണ്ടാക്കി വെക്കൽ അത്യാവശ്യമാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട് ആ ചോദ്യം ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ടേബിളാണ് തരിക. ഓക്കെ, എന്നിട്ട് ABCD തരും ഇവിടെ, എന്നിട്ട് ഇവിടെ ഓതേഴ്സ് ബുക്സ് പരസ്പരം കണക്ട് ചെയ്യിപ്പിക്കാനൊക്കെ ഉണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മുടെ പ്രിപ്പറേഷൻ ആ രീതിയിൽ നടത്തുകയും വേണം. മറ്റൊന്ന് മാച്ചിങ് സ്യൂട്ടബിൾസ് എന്ന് പറയുന്നതാണ്. ചിലപ്പം അവരുടെ ജനന സ്ഥലം കൊടുക്കും, എന്നിട്ട് ഏതൊക്കെയാണ് ഏതൊക്കെയാണ് യോജിക്കുന്നത് കൊടുക്കും. ചിലപ്പോൾ ചില പുസ്തകങ്ങൾ വരും, എന്നിട്ട് ആ പുസ്തകങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇന്നതാണ് എന്നുള്ള നിലക്ക് തരാം. ഉണ്ടല്ലേ, പുസ്തകങ്ങളുടെ വിഷയങ്ങൾ തരാം, പുസ്തകത്തിൻ്റെ സ്റ്റൈൽ എങ്ങനെ. ഇപ്പോൾ ഖിർബാലിൻ്റെ നഖദ് അത് ഏത് സ്ട്രക്ചർ, ഏത് സ്റ്റൈലാണ്, തഹസിരി വന്തിബാഴി ഇംപ്രസീവ് അല്ലെ, ഇംപ്രഷനിസം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സ്റ്റൈലാണ് ഖിർബാലിലൊക്കെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ താഹ ഹുസൈനിൻ്റെ മൻഹജ് ഏത് മൻഹജാണ്, മൻഹജ് താരീഖിയാണോ മൻഹജ് ഇൽമിയാണോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളിലെ സ്റ്റൈല് ചോദിക്കാം, അതിൻ്റെ വിഷയം, ഖിർബാലിൻ്റെ വിഷയം എന്താണ്, ഉംദയുടെ വിഷയം എന്താണ്, ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഇന്ത്യയുടെ ഒന്നാമത്തെ ജുസിലെ വിഷയം എന്താണ്, ഉംദക്ക് എത്ര ജുസുണ്ട്, അപ്പം അങ്ങനെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഒരുപാട് വരാം. അത് ചിലപ്പം മാച്ചിങ് the suitable എന്നുള്ള നിലക്ക് വരാം, അതല്ലെങ്കിൽ പുസ്തകങ്ങളുടെ വിഷയം ഏത് എന്നുള്ള നിലക്ക് വരാം, ആ പുസ്തകം വിഷയത്തെ അവതരിപ്പിക്കുന്ന സ്റ്റൈൽ ഏത്, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ യൂണിറ്റ് 4-ൽ നിന്ന് ഈ രീതിയിലാണ് പൊതുവായിട്ട് ചോദ്യങ്ങൾ ഉണ്ടാവാറുള്ളത്. ഇതിനൊക്കെ പുറമെ ജനറലായിട്ട്, അതിനെ പ്രത്യേകം പറയാത്ത നമ്മളൊരാൾ പഠനം ഏത് യൂണിവേഴ്സിറ്റി, ഏത് വിഷയം, ഡോക്ടറേറ്റിലെ വിഷയം, ഇങ്ങനെയുള്ള ജനറലായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പം നമ്മൾ അവരുടെ ബയോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ധാരണ കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നാണ് യൂണിറ്റ് 4-ലെ പൊതുവെ ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ ഒരു ശൈലി ഈ രീതിയിലാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് പഠന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. വേറെ ജനറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, അതോടുകൂടെ ഈ ഭാഗങ്ങൾക്ക് കുറച്ചൊരു ഫോക്കസ് കൊടുക്കുക എന്ന് പറയുന്നത് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഇനി പൊതുവെ എത്ര ചോദ്യങ്ങൾ വരാറുണ്ട്? നോർമലി ഒരു 6 to 10. ഈ കഴിഞ്ഞ തവണത്തെ ലാസ്റ്റത്തെ 2024 ഡിസംബറിൻ്റെ യൂണിറ്റ് വൈസ് കൗണ്ട് ഞാൻ എടുത്തിട്ടില്ല. 2024 ജൂണ്, 2023 ഡിസംബർ, 2023 ജൂണൊക്കെ എടുത്ത് നോക്കിയാൽ 7 ക്വസ്റ്റ്യൻ, 7 ക്വസ്റ്റ്യൻ, 11 ക്വസ്റ്റ്യൻ ഈ രീതിയിലൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു യൂണിറ്റ് 4-ൽ നിന്ന് പൊതുവെ 6 to 10 എന്നുള്ള നിലക്ക് ചോദ്യങ്ങൾ പൊതുവെ വരാറുണ്ട്. അപ്പോൾ തീരെ ചോദ്യങ്ങൾ വരാത്ത യൂണിറ്റ് അല്ല യൂണിറ്റ് 6 4 എന്ന് പറയുന്നത്. അത്യാവശ്യം ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ്. മാത്രമല്ല ചിലപ്പോഴൊക്കെ ഈ റീഡിങ് കോംപ്രിഹെൻഷനിൽ ഈ നഖ്ദുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും പാരഗ്രാഫ് ഒക്കെ ആയിരിക്കും കൊടുക്കുക, ഇവരുടെ ഏതെങ്കിലും ഗ്രന്ഥത്തിലേക്ക് പാരഗ്രാഫ്. അപ്പോൾ അങ്ങനെ ഒരു 5 ചോദ്യം കൂടി വരുമ്പോൾ വീണ്ടും ചോദ്യത്തിൻ്റെ എണ്ണം വർദ്ധിക്കും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഗൗരവത്തിലെടുക്കണം എന്ന് പറഞ്ഞാൽ 6 to 10 എന്ന് പറഞ്ഞാൽ 12 to 20 മാർക്കിൻ്റെ നിർണായകമായ ചോദ്യങ്ങൾ വരുന്ന യൂണിറ്റാണ് യൂണിറ്റ് 4. നമുക്കറിയാം ഇത്തവണയൊക്കെ JRFൻ്റെ കട്ട് ഓഫ് 230 ചില കുട്ടികളൊക്കെ ഐഫറിൽ തന്നെ കുട്ടികൾക്ക് 228, 226, 224. JRF മിസ്സായ മാർക്കുകളാണ് ഈ പറയുന്നത്. മിസ്സായ മാർക്കല്ല, അവർക്ക് കിട്ടിയ മാർക്ക്. നോക്കൂ, 2 മാർക്ക്, 4 മാർക്ക്, 6 മാർക്ക്. നമ്മൾ ഈ ഓരോ മാർക്കുകളും വളരെ ക്രൂഷ്യലാണ്. നമ്മുടെ JRFലേക്കുള്ള വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടാൻ ഈ യൂണിറ്റിലെ ഓരോ ഭാഗങ്ങളും ശ്രദ്ധയോടെ പഠിക്കൽ അനിവാര്യമാണ് എന്ന് നമുക്ക് ബോധ്യമാവും. അപ്പോൾ നോർമലി 6 അല്ലെങ്കിൽ 10 ചോദ്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നമുക്ക് വരാറുണ്ട്. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കണം. ഓക്കെ, മറ്റൊരു കാര്യം, ചില സമയങ്ങളിൽ വരുന്ന ചോദ്യങ്ങൾ നോ ഡയറക്റ്റ്ലി ഫ്രം സിലബസ്, സിലബസിൽ നിന്ന് നേരിട്ടല്ല ചോദ്യങ്ങൾ വരുന്നത്. കഴിഞ്ഞ തവണ ഈ നഖദിന്റെ അവിടെ ഷീരി, ഇസ്ലാമി ഇങ്ങനെയൊക്കെയുള്ളൊരു വർഗീകരണം ആ രീതിയിൽ അസ്മഈ നടത്തിയതിന്റെയൊക്കെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, യൂണിറ്റ് 4ുമായി ബന്ധപ്പെട്ട് കവിതയുടെയൊക്കെ നഖദ് നിരൂപണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശം തന്നെയാണത്. അപ്പോൾ അസ്മഈ നമ്മുടെ ഇതിലുണ്ടോ എന്ന് ചോദിച്ചാലില്ല, പക്ഷേ ഇസ്ലാമി നഖദിന്റെയൊക്കെ കൂടെ അല്ലെങ്കിൽ അമവി ആ ഒരു സമയത്തൊക്കെ ഉള്ളൊരു നഖദിന്റെ ഒക്കെ കൂടെ നമുക്ക് അത് അവരെ ഉൾപ്പെടുത്താൻ പറ്റും. മനസ്സിലായോ? സിലബസ് നേരിട്ട് വരുന്നല്ല. അനാസിറുൽ അദബ്, കവിതയുടെ അല്ലെങ്കിൽ ഈ അദബിന്റെ ശാഖകളിൽ ഉൾപ്പെടാത്തത്, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറെ കൂടി ഇലാസ്തികതയോടുകൂടി ഈ യൂണിറ്റിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്റ്റിക്ക് ഓൺ ചെയ്യപ്പെടുന്നില്ല പലപ്പോഴും സിലബസിൽ, കുറെ കൂടി ഒന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അത് പുറത്തേക്ക് പോകുന്നു എന്നുള്ളതല്ല അവിടുത്തെ ഒരു പ്രശ്നം. പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൈറ്റിൽ മാത്രം കൊടുക്കുന്നു. അൻ നഖദു ഫിൽ അസ്രിൽ ജാഹിലി, അൻ നഖദു ഫിൽ അസ്രിൽ ഇസ്ലാമി. ഇതൊരു ജനറൽ ബൗണ്ടറിയാണ്, ഇതിനകത്തേക്ക് എന്തും വരാം. ഓക്കെ, നമ്മൾ യൂണിറ്റ് 10ലൊക്കെ ചിലപ്പോൾ ട്രാൻസ്ലേഷനൊക്കെ ഉണ്ട് ഇതുണ്ടല്ലോ, ലിമിറ്റ് ഇല്ലാതെ നമ്മൾ പറയുന്ന പോലെ ആ രീതിയിൽ വളരെ ജനറൽ ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ചിലപ്പം ഒന്നോ ഒരു ചോദ്യമോ രണ്ട് ചോദ്യമൊക്കെ ആയിരിക്കും വരുന്നത്. അതിൽ ചിലപ്പം ഈ രൂപത്തിലുള്ള ചോദ്യങ്ങൾ അവർ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. കൂടുതലായിട്ട് ആശങ്കപ്പെടേണ്ടതില്ല. ഇത് ഇത്തരം സിലബസിൻ്റെ പുറത്ത് നമുക്ക് തോന്നുന്ന രൂപത്തിൽ ചോദ്യങ്ങൾ വരുന്നത് അബ്ബാസി അല്ല ജാഹിലി ഇസ്ലാമിയൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ്. അതിൽ നമ്മൾ പറഞ്ഞ ആകെ 20% പ്രോമിനൻസ് നമ്മൾ അതിന് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ഒരുപാട് സമയം അത്തരം ചോദ്യങ്ങൾ ഒരു ചോദ്യം വിചാരിച്ചിട്ട് മണിക്കൂറുകൾ അതിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യരുത്. ബാക്കിയുള്ള ഭാഗങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുക. നമുക്ക് സിമ്പിളായിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ ആ ഏരിയയിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. കൂടുതലായിട്ട് ടൈം അതിന്റെ മേലിൽ കെട്ടിമറിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഒരുപാട് ഭാഗങ്ങൾ നഷ്ടമായി പോകും. ഓക്കെ, ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആരൊക്കെയാണെന്നുള്ളതാണ്. അബ്ബാസികളുടേത് എടുത്തു നോക്കിയാൽ ജുംഹി, ഇബ്നു ഖുതൈബ, ഇബ്നു റഷീഖ് ഇവരാണ്. ഇബ്നു വഷീഖ് അല്ല കേട്ടോ, ഇബ്നു റഷീഖ് ഇവരാണ് കൂടുതലായിട്ട് പ്രാധാന്യമുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഇബ്നു ഖുതൈബയേക്കാണ് കുറച്ചുകൂടി ഒരു പ്രോമിനൻസ് നമുക്ക് തോന്നുന്നത് ചോദ്യങ്ങളിൽ. ഇപ്പോൾ ടേബിളിലായാലും ബുക്കായാലും അല്ലാത്തവരടുത്തൊക്കെ ചോദിക്കപ്പെടുന്ന ഒരാളാണ് ഇബ്നു ഖുതൈബ. ഇബ്നു റഷീഖിന്റെ ഉംദയുമായി ബന്ധപ്പെട്ട് തന്നെ പലപ്പോഴും പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. നഖദിന്റെയൊക്കെ ആദ്യത്തെ ആൾ എന്നുള്ള നിലക്കൊക്കെ ജുംഹിക്ക് കുറേ കൂടി പ്രാധാന്യം ഉണ്ട്. ഇനി മോഡേണിൽ എടുത്ത് നോക്കിയാൽ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ 9 ആളുകളുണ്ട്. ത്വാഹ ഹുസൈന്, അക്കാദ്, മന്ദൂർ ഇവരൊക്കെ എന്താണ് അതിൽ വരുന്ന ആളുകളാണ്. നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യേണ്ടവർ തന്നെയാണ്. ഓക്കെ, ബാക്കിയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഷൗഖി ലൈഫ് വരാറുണ്ട്. കാരണം ഇവരുടെയൊക്കെ പ്രത്യേകിച്ച് ടേബിളായിട്ടാണ് വരിക. ടേബിളിൽ നാലാളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഷൗഖി ലൈഫ് ഉണ്ടാവാം, മസ്ദി ഉണ്ടാവാം, അല്ലെങ്കിൽ ഷായിബ് ഉണ്ടാവാം, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനർത്ഥം പ്രാധാന്യമില്ല എന്നുള്ളതല്ല, ഇവരുടെയൊക്കെ മുമ്പിലുള്ള ഹുസൈൻ മർസഫിയൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ കൂടുതലായിട്ട് ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ചെയ്യുന്നത് നോക്കിയാൽ നമുക്ക് അക്കാദും താഹ ഹുസൈനൊക്കെയാണ് കുറേ കൂടി പ്രാധാന്യം. പിന്നെ മീഖായിൽ നുഐമ യൂണിറ്റ് 3-ന്റെയും കൂടി ഭാഗമാണ്. യൂണിറ്റ് 4-ൽ അദ്ദേഹത്തിന് ഒരു ഗിർബാൽ, അതാണ് അദ്ദേഹത്തെ യൂണിറ്റ് 4-ൽ ഉൾപ്പെടുത്താനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹത്തിന്റെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് യൂണിറ്റ് 3 ആണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തെ പിന്നെ നമ്മൾ വിശദമായിട്ട് അവിടെ നിന്ന് തന്നെ പഠിക്കും. അപ്പോൾ ഈ ആളുകളാണ് പ്രധാനം എന്ന് അല്ലെങ്കിൽ പ്രധാനമായിട്ടും ചോദ്യങ്ങളും മറ്റൊക്കെ വരുന്നത്. നമ്മൾ ചില കൺഫ്യൂസിങ് ആയിട്ടുള്ള ചില പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മളെ അവരുടെ പുസ്തകങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കണം. ത്വാഹ അല്ലേ, ത്വാഹ റസൂലുള്ളാഹിയാണ് ദ്വാരക്കാൻ നല്ലത്. ഓക്കെ, അക്കാദ് ഹദിയ രണ്ടിലും കർവാനുണ്ട്. ഹദിയ ദുആ നോക്കുമ്പോൾ ത്വാഹ ദ്വാരക്കാൻ ത്വാഹ എന്നുള്ള നിലക്കൊക്കെ ഒരു കണക്ട് ചെയ്തിട്ട് നമുക്ക് മറന്നു പോവാതിരിക്കാൻ അങ്ങനെയൊക്കെ ഒരു ലിങ്ക് ഉണ്ടാക്കി വെക്കുക. മുഹമ്മദ് മന്ദൂറിന്റെ അല്ലേ പുസ്തകം, ഇപ്പം അന്നഖദ് എന്നുള്ളത് ഒരുപാട് പുസ്തകങ്ങൾ യൂണിറ്റ് 4-ലുണ്ട്. നമ്മൾ കുട്ടികൾക്കത് മാറിപ്പോവാതിരിക്കാനുള്ള ടിപ്സ്, നമ്മുടെ എക്സാം ടിപ്സ് എന്നൊക്കെ പറയുന്ന ചില സെഷനുകൾ വെക്കാറുണ്ട് ഐഫറൈറ്റ്സ് സ്റ്റുഡൻസിന് വേണ്ടി മാത്രം. അതിൽ ആ പുസ്തകങ്ങളൊക്കെ മാറിപ്പോവാതിരിക്കാൻ എങ്ങനെ ഓർത്തു വെക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഷെയർ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ മുഹമ്മദ് മന്ദൂർ നഖദ് അൽ മൻഹജി അന്നഖദ് വൻ നുഖാദ്. ഇപ്പോൾ മന്ത്രിയിലെ മുഹമ്മദ് മന്ത്രിയാണിത്, മന്ദൂർ മന്ത്രി. മന്ത്രിക്ക് കൃത്യമായിട്ടുള്ളൊരു മൻഹജ് വേണം, പ്രവർത്തനത്തിനൊരു കൃത്യമായിട്ടുള്ളൊരു മൻഹജ് വേണം. മന്ത്രിയെ നിരൂപിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നാക്കിദീങ്ങൾ നുക്കാദീങ്ങൾ മന്ത്രിക്ക് ഉണ്ടാകും. ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഓർത്തു വെക്കുക, മറന്നു പോവാതിരിക്കാൻ എന്നുള്ളതാണ്. ഓക്കെ, ഇനി ചില സാമ്പിളുകൾ കൂടി പറഞ്ഞ് നമുക്ക് സെഷൻ അവസാനിപ്പിക്കാം. ചോദ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അവരുടെ ബർത്ത് ഡെത്ത് ഓർഡർ നോക്കൂ നിങ്ങൾ, വഫാത്ത് അനുസരിച്ചിട്ട് തനാസുലി ഓർഡറിൽ എഴുതാണ്. തനാസുലി എന്ന് പറയുമ്പം ഇങ്ങനെ താഴോട്ട് താഴോട്ട് ഇറങ്ങി വരികയാണ്, വലുതിൽ നിന്ന് ചെറുതിലേക്ക് നമ്മൾ ഇറങ്ങി വരികയാണ്. അക്കാദ്, ഷൗഖി ലൈഫ്, നുഐമ, അഹമ്മദ്, ഷൈബ്. ഇവരിൽ ഏറ്റവും അവസാനം മരണപ്പെട്ട ആൾ എവിടാണ് വേണ്ടത്? ലാസ്റ്റ് വേണം. ഓക്കെ, ഏറ്റവും ആദ്യം മരിച്ച ആൾ തുടക്കത്തിലും വേണം. നോക്കൂ നിങ്ങൾ, ഇതിലെ 4 ഓപ്ഷൻസിൽ ഏതായിരിക്കും സ്വാഭാവികമായിട്ടും ശരിയെന്ന് പറയുന്നത്? ഇതാണോ? നോക്കൂ, തനാസുലി എന്ന് പറയുമ്പം ഓക്കെ ആദ്യം മരിച്ച ആളാണല്ലേ വലിയ ആൾ, അക്കാദാണ്. 964 മറ്റോ മരണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് അതിന്റെ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ തനാസുലി തസാഉദി അതിന്റെ തന്നെ ഒരു വീഡിയോ ഇതിന്റെ തന്നെ യൂട്യൂബ് ചാനൽ നമ്മൾ കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തസാഉദി തനാസുലിയുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻസ് ഒക്കെ ആ വീഡിയോ കണ്ടാൽ ക്ലിയർ ആവുന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഉംദയുടെ വിഷയം നമ്മൾ പറഞ്ഞല്ലോ, സബ്ജക്റ്റുകൾ ചോദിക്കാം, ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ട്. അതിന്റെ മൗലൂൻ അസാസ്, അതിന്റെ കോർ ടോപ്പിക്ക് എന്താണെന്നുള്ളതാണ്, നഖദാണ് അല്ലേ. ഇനി മുഅല്ലഖ സഭയിൽ പെട്ടതല്ല, നേരിട്ട് സിലബസിൽ പെട്ടത് നമുക്ക് തോന്നില്ല. മുഅല്ലഖ നാലാളുകൾ നമുക്ക് പഠിക്കാനുണ്ട്, യൂണിറ്റ് 1-ഉമായി ബന്ധപ്പെട്ടതാണെന്ന് പറയാമെങ്കിലും ഈ മുഅല്ലഖയുമായി ബന്ധപ്പെട്ട പഠനങ്ങളൊക്കെ നഖദിന്റെ കൂടി ഭാഗമാണ്. അത് നാബിഗ അല്ല, നാബിഗ സഭയിൽ പെട്ടതല്ല, സമാനിയയിലൊക്കെ ആണ് ഇത് കടന്നു വരിക എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ഈ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ കുറേ കൂടി കൃത്യമായിട്ട് ഈ ഭാഗം വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെയാണ് എങ്കിലേ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ യൂണിറ്റ് 4-ന്റെ ഒരു ഹോൾ പിക്ചറാണ് നമ്മൾ ഈ ഒരു സെഷനിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വളരെ ഹ്രസ്വമായ സെഷൻ ആയതുകൊണ്ട് കുറേ കൂടി ഫാസ്റ്റാക്കിയിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോയതാണ്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് മെറ്റീരിയലുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിൽ അബ്ബാസി ആയാലും മോഡേൺ ആയാലൊക്കെ പല സ്ഥലങ്ങളിലും അവരെക്കുറിച്ചുള്ള സോഴ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക, നല്ലൊരു റിസൾട്ട് ഈ ജൂണിൽ തന്നെ ഉണ്ടാക്കുക. വളരെ സിസ്റ്റമാറ്റിക്കൽ പ്രിപ്പറേഷൻ ആഗ്രഹിക്കുന്ന ആളുകൾ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ഐഫറിനർ തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അടിപൊളിയായിട്ട് പ്രിപ്പറേഷൻ നടത്തുക. Thank you.